റഷ്യ ഉക്രൈൻ യുദ്ധം നിൽക്കുമോ? അതായത് പുതിയ latest റിപ്പോർട്ട് വരുന്നത് ഈ ഡിസംബറോട് കൂടി അവസാനത്തോടു കൂടി റഷ്യ ഉക്രൈൻ യുദ്ധം നിൽക്കുമെന്നാണ്. അതായത് സീസ് ഫയർ വന്നൊരു പെർമനന്റ് സൊല്യൂഷൻ ഉണ്ടാകുമെന്നാണ് പറയുന്നത്. പല റിപ്പോർട്ടുകളും ഉദ്ധരിച്ച് പല മീഡിയകളും, എക്കണോമിസ്റ്റ് എന്ന ഒരു ഗ്ലോബൽ വീക്കിലി അത് വളരെ ലെങ്തി ആയിട്ട് പറയും എന്തൊക്കെ കാരണം കൊണ്ടാണ് വാറ് നിൽക്കുന്നത്. അതായത് വ്ളാദിമിർ പുടിനും മതിയായി. നിങ്ങൾ മനസ്സിലാക്കണം, റഷ്യ എന്ന് പറയുന്നത് അമേരിക്ക കഴിഞ്ഞ ഏറ്റവും വലിയ ഗ്ലോബലായിട്ടുള്ള മിലിറ്ററി പവറാണ്. അവരാദ്യം കീവ് വരെ പോയി, പിന്നെ തിരിച്ചു പോയി, തിരിച്ച് ഈ ഡോൺബാസ്ക് ആ റീജിയനിൽ നിൽക്കുവാണ്. പിന്നെ തിരിച്ച് നിങ്ങൾ നോക്കണം, രണ്ടാം ലോകമഹായുദ്ധം എത്ര ദിവസം, അതിനേക്കാളും കൂടുതൽ സമയമായി വാർ നടക്കുകയാണ്. അവർക്ക് ഒരാഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ ഒരു ചെറിയ ഉക്രൈൻ വില്ലേജെ പിടിക്കാൻ സാധിക്കുന്നുള്ളൂ. ഇപ്പൊ ഡോൺബാസ്ക് എന്ന് പറഞ്ഞ ആ സ്ഥലം അവർ പിടിച്ചെടുത്തിട്ടുണ്ട്, ആ സിറ്റി. അത് പൂർണ്ണമായിട്ടില്ല. അവിടെ ഈ ഒരു അറ്റാക്ക് നേരിടുകയാണ്. ഇവരുടെ ടാങ്കുകൾ പോകുന്നു, ജാവലിൻ എന്ന് പറഞ്ഞ ആന്റി ടാങ്ക് അത് യൂസ് ചെയ്യുന്നു, കൊല്ലപ്പെടുന്നു. ഇപ്പൊ കണക്കനുസരിച്ച് പറയുന്നത് ഇന്റർനാഷണൽ മീഡിയയും പല എക്സ്പെർട്ടൈസ് ചെയ്യുന്ന ഡിഫൻസ് വീക്കിലികൾ പറയുന്നത് ഒരു ദിവസം ആവറേജ് 5 മുതൽ 10ഓളം റഷ്യൻ സൈനികർ കൊല്ലപ്പെടുകയാണ്. ഏകദേശം 1,40,000 റഷ്യൻ സൈനികർ കൊല്ലപ്പെട്ടു ഈ വാറിൽ. റഷ്യ എന്ത് ഗെയിൻ ചെയ്തു? ചോദ്യമാണ്. കാരണം ഇതിന്റെ കണക്ക് ഇത് നോക്കിക്കഴിച്ചപ്പോൾ റഷ്യ പുടിനും മനസ്സിലായി, ഈ ഓരോ വില്ലേജ് പിടിച്ച് പിടിച്ചത് ക്യാപ്ചർ ചെയ്ത ഒരു സിറ്റി പിടിക്കാൻ പറ്റുന്നില്ല, മുന്നോട്ട് പോകാണെങ്കിൽ എത്ര നാളെടുക്കും? ഈ ആൾക്കാർ മരിക്കുന്ന കണക്കനുസരിച്ച് കഴിയുമ്പോൾ ഏകദേശം 4 മില്യൺ 40 ലക്ഷം സൈനികർ കൊല്ലപ്പെടും. ഇതുകൊണ്ടാണ് അവസാനം പുടിൻ തന്നെ മനസ്സിലാക്കി ഇത് നിർത്താം. അതിന് അമേരിക്കൻ മീഡിയേഷൻ ശക്തമായ രീതിയിൽ നടക്കുകയാണ്. ഡോൺബാസ്ക് എന്ന് പറഞ്ഞ സ്ഥലം അമേരിക്കയ്ക്ക് ലീസിന് കൊടുത്ത് അതിന് പുടിനും തയ്യാറാണ്, ഉക്രൈൻ തയ്യാറല്ല. ആ രീതിയിലുള്ള നെഗോസിയേഷനാണ് ഒരു ഭാഗത്ത് നടക്കുന്നത്. പിന്നെ അദ്ദേഹം വ്ളാദിമിർ പുടിൻ ഇന്ത്യയിലോട്ട് വരികയാണ്. ഈ വാറിൻ്റെ സീസ് ഫയർ തീരാതെ ഇന്ത്യയിലോട്ട് വരാൻ പറ്റത്തില്ല. അല്ലെങ്കിൽ സീസ് ഫയർ വെടിനിർത്തൽ ഉണ്ടാവണം. കാരണം യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ നോക്കുകയാണ്, കാരണം അവർക്കെതിരെ ഇത്രയും സാങ്ഷൻ ഉണ്ട്. ഇതേ സമയത്ത് തന്നെ റഷ്യ ഇന്ത്യക്ക് ഓഫർ ചെയ്തിട്ടുണ്ട് Su-57 ഇന്ത്യയിൽ 5th generation ഉണ്ടാക്കാം. ഇത് സാങ്ഷൻ ഉള്ള സമയത്ത് അതും എടുക്കാൻ പറ്റത്തില്ല. ഇതാണ് മൾട്ടിപ്പിളായ സംഭവമാണ്. ഒരു പല issues ഉണ്ട്. ഉറപ്പായിട്ടും ഇന്ത്യൻ ഗവൺമെൻറ് ഈ സമയത്ത് കൃത്യമായിട്ട് റഷ്യയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്, വാറ് നിർത്തണം. അത് ഇന്ത്യ റഷ്യയുമായിട്ടുള്ള ബന്ധവും വ്യാപാരവും മറ്റുള്ള എല്ലാത്തിനെയും ബാധിക്കും. കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് റഷ്യ പല ഓർഡറും എടുത്തിട്ടുണ്ട് മിലിറ്ററി ഹാർഡ്വെയറിൻ്റെ. അതിൻ്റെ ചിലത് മാത്രമേ സപ്ലൈ, ചിലതൊന്നും സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇന്ത്യ റീപ്ലേസ് ചെയ്ത് മറ്റുള്ള രാജ്യങ്ങളിലോട്ട് പോവുകയാണ്. ഇസ്രായേലിലോട്ട് പോകുന്നു, മറ്റുള്ള അതേപോലെ ബ്രിട്ടനിൽ സ്റ്റോം ഷാഡോസ് എന്ന് പറഞ്ഞ മിസൈൽ വാങ്ങുന്നു, മറ്റുള്ള മേടിക്കുന്നു. ഇതെല്ലാം റഷ്യൻ ബിസിനസ്സാണ് ഇത് പോകുന്നത്. അത് ലോങ് ടൈം ബിസിനസ്സാണ്. അത് പൊളിഞ്ഞു പൊളിഞ്ഞു പോവുകയാണ്. മറ്റുള്ള രാജ്യങ്ങളും മറ്റുള്ള രാജ്യങ്ങളിലോട്ട് പോയി. അതായത് വെപ്പൺസ് വിറ്റ് വലിയ വലിയ രീതിയിൽ വിൽക്കുക, ഹാർഡ്വെയർ വിൽക്കുന്ന ഒരു രാജ്യമാണ് റഷ്യ. അതേപോലെ ഇന്ത്യയുടെ T-90 tanks, ഇതിൻ്റെ സർവീസ് റിപ്പയറൊക്കെ മുടങ്ങിക്കിടക്കാണ്. കാരണം ഇന്ത്യക്ക് ഇപ്പം വെൽ എക്വിപ്ഡ് ആയേ മതിയാവത്തുള്ള ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പൊട്ടൻഷ്യലായിട്ടുള്ള ത്രെട്ട് വളരെയധികം കൂടി. ഒരു ഭാഗത്ത് ബംഗ്ലാദേശ്, ഒരു ഭാഗത്ത് പാകിസ്ഥാൻ, മറ്റൊരു ഭാഗത്ത് ചൈന. കാരണം ഇന്ത്യയിലും ഇന്ത്യൻ റീജിയനിലും ടെൻഷൻ എസ്കലേറ്റ് ചെയ്തു. ഇപ്പൊ ഇവിടെയൊക്കെ ഹാർഡ്വെയർ സപ്ലൈ ചെയ്യുകയും കൊടുക്കുന്നതിന് ഈ റഷ്യൻ ഫാക്ടറികൾ അത് എത്രമാത്രം ഇവരുണ്ടാക്കുന്ന, അത് മുഴുവൻ അവർ പമ്പ് ചെയ്യുന്നത് റഷ്യൻ മിലിറ്ററിക്ക് വേണ്ടിയാണ്. അത് തികയാതെ വരുമ്പോഴാണ് അവർ ഇറാനിൽ നിന്ന് ഡ്രോണും അവിടുത്തെ മിസൈലും ഒക്കെ മേടിച്ച് അതും ഏകദേശം തീർന്നു. അതായത് പുടിൻ ജീവിതത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനൊരു സ്ഥിതിയിലോട്ട് ഇത് പോകുമെന്ന്. അതായത് പ്രൊലോങ് വാറ് പോകുമ്പോൾ ഉക്രൈന് ഭയങ്കര നഷ്ടമൊന്നുമില്ല. കാരണം ഉക്രൈൻ പുതിയതായിട്ട് വെപ്പൺസൊക്കെ മേടിച്ചു കൊണ്ടുവരുന്ന ഈ നാറ്റോ രാജ്യങ്ങളിൽ നിന്ന് അവരാണ് അതിൻ്റെ ബില്ല് പേ ചെയ്യുന്നത്. അമേരിക്ക എത്ര വെപ്പൺസ് കൊടുത്താൽ അതിൻ്റെ ബില്ലെല്ലാം പേ ചെയ്യുന്ന നാറ്റോ രാജ്യങ്ങളാണ്. അവർക്ക് എക്കോണമി കാര്യമായിട്ടൊന്നും ഉക്രൈനെ ബാധിച്ചില്ല. അവരുടെ മറ്റുള്ള സംഭവങ്ങൾ, അവരുടെ ഫുഡ് സപ്ലൈ, ഫുഡ് ചെയിനും ഗോതമ്പിൻ്റെയും അതേപോലെ തന്നെ സൺഫ്ലവർ ഓയിലൊക്കെ അവരുടെ മൂവ്മെൻറ്റ് നടക്കുന്നുണ്ട്. പക്ഷെ റഷ്യയുടെ ഏറ്റവും വലിയ എക്കോണമി എന്ന് പറയുന്നത് ഓയിലാണ്, പിന്നെ വെപ്പൺസാണ്, പിന്നെ മറ്റുള്ള ഫുഡ് പ്രോഡക്ട്സ് ഉണ്ട്. ഇതൊന്നും ആൾക്കാർ എടുക്കാതായി. ബേസിക്കലി ഉക്രൈനെ അറിയപ്പെടുന്നത് യൂറോപ്പിൻ്റെ ഫുഡ് ബാസ്ക്കറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പം അതിന് വലുതായിട്ട് സംഭവില്ല, അതിങ്ങനെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ റഷ്യൻ എക്കോണമി നോക്ക്, തകർന്ന് തരിപ്പണമായിപ്പോയി. നേരത്തെ ഷാഡോ ഫ്ലീറ്റിൽ ഇവർ ശരിക്കും ഈ പറയുന്ന റഷ്യൻ ഓയിൽ മറ്റ് പല രാജ്യത്തോട്ടും കൊടുത്തുകൊണ്ടിരുന്നു, പല രീതിയിൽ പല സാങ്ഷനെല്ലാം മറികടന്നു. അതേലും കയറി അങ്ങ് നിയന്ത്രണം വന്നു. പെട്ടെന്ന് ബോധം ഉദിച്ചതിൻ്റെ കാരണം ഇപ്പം ഇന്ത്യ എന്ന് പറയുന്നതാണ് റഷ്യയിൽ ഏറ്റവും കൂടുതൽ ഓയിൽ വാങ്ങിക്കൊണ്ടിരുന്നത്. ഇന്ത്യയും ചൈനയും. ചൈന ഇപ്പോഴും വാങ്ങുന്നുണ്ട്, കാരണം സീ സൈഡ് മാത്രം, സീ കൂടെ പോകുന്ന വാങ്ങുന്നില്ല, പൈപ്പ് ലൈനിൽ വാങ്ങുന്നുണ്ട്.
അത് ആ പെട്ടെന്ന് ഇന്ത്യ നിർത്തി കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ വില അങ്ങ് പോയി. കാരണം ഇന്ത്യ കൃത്യമായിട്ട് പറഞ്ഞു, ഈ മറ്റുള്ള രാജ്യങ്ങളെല്ലാം വെറുപ്പിച്ചിട്ടും ഇന്ത്യക്ക് ഇത് ഫർദർ കൊണ്ടുപോകാൻ പറ്റത്തില്ല. കാരണം യൂറോപ്പാണെങ്കിലും അമേരിക്ക ആണെങ്കിലും മറ്റുള്ള രാജ്യങ്ങളെല്ലാം എതിരാകുന്നു, ഇന്ത്യയുടെ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നു. കാരണം പ്യൂണിറ്റീവ് ടാരിഫ് ആണെങ്കിൽ അമേരിക്ക റെസിപ്രോക്കൽ ആണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളും ജപ്പാനാണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും ഇവരെല്ലാം തന്നെ ഇന്ത്യയുടെ മുകളിൽ വലിയ പ്രഷറുണ്ട്. അമേരിക്ക മാത്രമൊന്നുമല്ല. അപ്പോൾ ഫർദർ പോകാൻ പറ്റത്തില്ല. അത് ഫർദറായിട്ടുള്ള ഇന്ത്യ റഷ്യ മറ്റുള്ള മിലിറ്ററി ഹാർഡ്വെയർ ട്രേഡിനെയും ബാധിക്കും. പിന്നീട് ഒരു കാരണവശാലും ഇന്ത്യക്ക് ഇത് ഒരു റഷ്യൻ സാധനങ്ങൾ വാങ്ങാൻ പറ്റാത്ത രീതിയിലോട്ട് പോകും. ഇതാ അതിൻ്റെ കാരണം, ഇന്ത്യയുമായിട്ടുള്ള ട്രേഡ്. അതേപോലെ മറ്റ് പല യൂറോപ്യൻ രാജ്യങ്ങളും ഈ റഷ്യൻ ക്രൂഡിന് ഒരു റഷ്യൻ ക്രൂഡ് ഉപയോഗിച്ചാണ് ഈ രാജ്യങ്ങളുടെ എനർജി എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടത്. അതായത് പ്രധാനപ്പെട്ട EU, European union രാജ്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. അത് മേജർ ഷിഫ്റ്റ് ഉണ്ടായി. 2026-ഓടുകൂടി ഈ രാജ്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു, അവർ കംപ്ലീറ്റ് ആയിട്ട് റഷ്യൻ ക്രൂഡ് നിർത്തും. പിന്നെ ഈ സാധനം വിൽക്കണ്ടായോ? അങ്ങനെ മാർക്കറ്റ് റേറ്റിൽ നിന്ന് വളരെ കുറച്ച് വിറ്റിട്ട് പോലും ഈ പറയുന്ന പോലെ ഇത് സാധനം ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്യുമ്പോൾ ഇത് സ്റ്റോറേജിനൊരു സംഭവമൊന്നുമില്ല, ഇതിങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, അല്ലേ പിന്നെ ഇത് പെട്ടുപോകും. ഇതാണ് ഇതിൻ്റെ കാര്യമെന്ന് പറയാം. അതേപോലെ തന്നെ റഷ്യൻ റിഫൈനറീസ് ഭയങ്കരമായിട്ട് ഉക്രൈൻ ഡ്രോൺസും അവരുടെ ലോങ് റേഞ്ച് അവർ തന്നെ ഈ വാറിന് ശേഷം ഉണ്ടാക്കിയെടുത്ത മിസൈൽസ് അറ്റാക്ക് ചെയ്തു. അതായത് കംപ്ലീറ്റ് ആയിട്ട് റഷ്യയുടെ എക്കോണമിയും ഈ പറയുന്ന ഓയിലാണെങ്കിലും മറ്റുള്ള എല്ലാത്തിനെയും കയറി ബാധിച്ചു. പക്ഷേ ഈ അടുത്ത സമയത്ത് ഒരു ഗ്ലോബൽ വീക്കിലി നടത്തിയ ഒരു സർവേയിൽ 70% റഷ്യൻസിന് താല്പര്യം വാർ നടക്കാൻ, 30% സൈലൻ്റ് ആയിട്ടിരുന്നു. കാരണം ഇതൊരു റഷ്യയുടെ ഒരു ഐഡന്റിറ്റിയുടെ പ്രശ്നമായിട്ടങ്ങ് മാറി. ഗ്ലോബലായിട്ട് രണ്ടാമത്തെ ഏറ്റവും വലിയ മിലിറ്ററി പവർ, ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല ഉക്രൈൻ റഷ്യ വാറിൽ. അപ്പോൾ ഈ കാര്യത്തിൽ ഞാൻ എൻ്റെ ഒരു എന്നോട് ചോദിക്കുവാണെങ്കിൽ ഇതിനേക്കാളും മെച്ചമായിട്ട്, റഷ്യയെക്കാളും മെച്ചമായിട്ട് ഗ്രൗണ്ട് ഒഫൻസീവ് ഇന്ത്യക്ക് ഇതിനേക്കാളും നല്ല പോലെ ചെയ്യാൻ സാധിക്കും. കാരണം ഉക്രൈൻ്റെ ഈ സാധനമൊന്നും ഇല്ല. ബേസിക്കലി ഉക്രൈൻ നാറ്റോയിൽ പോകുന്നു എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ വാറിലോട്ട് പോകുന്നത്. പിന്നീട് അവരുടെ ട്രെയിനിങ്ങും പരിപാടികളും മറ്റുള്ള രാജ്യങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ കൊടുക്കുന്നു. അതിനിടയ്ക്കൂടെ അമേരിക്ക കളിച്ച് റെയർ എർത്തും മറ്റുള്ള സംഭവങ്ങളിലോട്ട് പോകുന്നു. അമേരിക്കൻ കണ്ണു മുഴുവനും ബിസിനസ്സാണ്, അതാണ് മനസ്സിലാക്കേണ്ടത്.
ഇതിനകത്ത് ഗെയിൻ ചെയ്യുന്നതാണ് അമേരിക്ക. നഷ്ടം ആർക്ക്? അൾട്ടിമേറ്റ്ലി നഷ്ടം റഷ്യക്ക്. ഉക്രൈൻ്റെ ബിൽഡിങ്ങും അതും ഇതും ഒക്കെ നാശം, വളരെയധികം ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അത് റീബിൽഡുണ്ട്. അതിന് യൂറോപ്യൻ രാജ്യങ്ങളെല്ലാം തയ്യാറാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു പോയിന്റ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ വാറോടുകൂടി ആദ്യമായിട്ട് ഫ്രാൻസ് ഏകദേശം 100ഓളം റഫേൽ ഫൈറ്റർ ഉക്രൈന് കൊടുക്കാൻ പോവുകയാണ് 10 വർഷത്തെ ഡീല്. അതേപോലെ സ്വീഡൻ 180, അത് latest ഫൈറ്ററാണ്. അവർക്ക് ഏകദേശം 250 ഫൈറ്റർ എയർക്രാഫ്റ്റ്. ഇന്ത്യക്കാകെ ഈ പറയുന്ന നമ്മുടെ മിഗെല്ലാം ഉൾപ്പെടെ ഏകദേശം 300-ന് താഴെ മാത്രമേ ഉള്ളൂ. അതായത് ഏകദേശം 250 ഫൈറ്റർ എയർക്രാഫ്റ്റും വെപ്പൺസും പലതും ഇവർ ചെയ്യാൻ പഠിച്ചു, മറ്റുള്ള പല രാജ്യങ്ങളും കൊടുക്കുകയും ചെയ്തു. Well training. അപ്പം അതിൻ്റെ അകത്ത് മനസ്സിലാക്കേണ്ടത്, ഈ വാറെല്ലാം കഴിഞ്ഞ് അടുത്ത 5 വർഷം കഴിയുമ്പം ഉക്രൈൻ റഷ്യയുടെ എക്കോണമിയെക്കാളും മിലിറ്ററി മൈറ്റി പവറായിട്ടങ്ങ് മാറും, പിന്നെ തൊടാൻ പറ്റും. അപ്പോൾ പുതിയ ട്രംപിൻ്റെ പുതിയ 28 ഫോർമുല അനുസരിച്ച്, നേരത്തെ ഗാസ 22 ഫോർമുല, ഇവിടെ 28 ഫോർമുല അനുസരിച്ച് കൊടുത്ത് അതിൻ്റെ തൊന്ന് പറഞ്ഞിരിക്കുന്ന റഷ്യൻ ഡിമാൻഡ് എന്ന് പറയുന്നത് ചില വെപ്പൺസ് ഉക്രൈൻ്റെ കയ്യിലുണ്ട്, അത് മാറ്റണം. കാരണം അത് ലോങ് റേഞ്ചായിട്ട് മോസ്കോയുടെ അങ്ങേയറ്റം വരെ പോകുന്ന സാധനമാണ്. അപ്പം ഉറപ്പായിട്ടും റഷ്യയെ ബാധിച്ചു ഈ വാർ. കാരണം റഷ്യ അവരുടെ എക്കോണമിയെ ബാധിക്കുന്നു, അവരുടെ ഇൻഫ്രാസ്ട്രക്ചറിനെ ബാധിക്കുന്നു, അവരുടെ മുഴുവനായിട്ടുള്ള ഗ്ലോബൽ സാങ്ഷൻ അത് ബാധിച്ചു. ഇന്ത്യ ഓയിൽ വാങ്ങാതിരുന്നു, അത് ബാധിച്ചു. ഗ്ലോബലായിട്ട് വ്ളാദിമിർ പുടിൻ ഒറ്റപ്പെട്ടു. അൾട്ടിമേറ്റ് ആലോചിച്ചു അവിടെ ഉണ്ടാകിയ സമയത്ത് എന്തുകൊണ്ടാണ് ഈ ട്രംപ് ഇത് നിർത്തണം നിർത്തണം എന്ന് പറഞ്ഞ് കിടന്ന് ബഹളം ഉണ്ടാക്കുന്ന കാര്യമുണ്ട്. റഷ്യ തകർന്നു കഴിഞ്ഞാൽ അടുത്ത വരുന്ന ചൈനയാണ്. ഇത് മുഴുവനും ചൈനയിലോട്ട് പോകും. ഇതാണ് അമേരിക്കയുടെ തന്ത്രം എന്ന് പറയുന്നത്. കാരണം റഷ്യയെ തകർക്കരുത് പൂർണ്ണമായി. തകർത്ത് കഴിഞ്ഞാൽ അടുത്ത ഓൾട്ടർനേറ്റീവ് അമേരിക്കൻ വെപ്പൺസിൻ്റെ കഴിഞ്ഞാൽ അടുത്തതെന്ന് വെച്ചാൽ ചൈനയിലോട്ട് ആൾക്കാർ പോയി മേടിക്കും, ഇതിനേക്കാളും ചീപ്പായിട്ട് കിട്ടും. ഇവിടെ ഉറപ്പായിട്ട് എനിക്ക് തോന്നുന്നു റഷ്യ അമേരിക്ക പോലും പിന്തുണയ്ക്കുന്നുണ്ടായിരിക്കും ഇന്ത്യയോട് റഷ്യയുടെ Su-57 വാങ്ങാൻ. പക്ഷെ പെട്ടെന്ന് നടക്കുന്ന ഡീലൊന്നും അല്ല, it will take time. അതിൻ്റെ പെർഫോമൻസും ട്രയലും എല്ലാം നടക്കും. കാരണം അത് ഇതൊരു ഗ്ലോബൽ ജിയോ പൊളിറ്റിക്സിന്, ജിയോ മിലിറ്ററി എക്കോണമിയിൽ വലിയ മാറ്റർ ചെയ്യുന്ന കാര്യമാണ് ഈ സംഭവം. കാരണം വെപ്പൺസ് മുഴുവനും, കാരണം റഷ്യയുടെ വെപ്പൺസ് ആരും വാങ്ങാതെ വരുന്നു.
അതിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ചൈനീസ് വെപ്പൺസ് കയറി വരുന്നു. ഇത് മാറ്റർ ചെയ്യും. കാരണം മലേഷ്യ ഈ ചൈനീസ് ഫൈറ്റർ ഇത്ര ഓർഡർ ചെയ്തു, മറ്റുള്ള വെപ്പൺസ് ഓർഡർ ചെയ്യുന്നു, അസർബൈജാൻ ഓർഡർ ചെയ്യുന്നു, മറ്റുള്ള രാജ്യങ്ങൾ ഓർഡർ ചെയ്യുന്നു. ഇതെല്ലാം റഷ്യൻ സാധനങ്ങൾ വാങ്ങിക്കൊണ്ടിരുന്ന രാജ്യങ്ങളാണ്. അവിടുന്ന് ഒരു ഷിഫ്റ്റ് ഇങ്ങോട്ട് വരുന്നു. അതേപോലെ തന്നെ ഇറാൻ വാങ്ങാൻ തയ്യാറാകും, മറ്റുള്ള അറബ് രാജ്യങ്ങൾ വാങ്ങാൻ തയ്യാറ്. കാരണം ഈ അമേരിക്കൻ വെപ്പൺസിന് വില കൂടുതലാണ്. അതുകൊണ്ട് വില കുറഞ്ഞ, അതായത് അതേപോലെ പെർഫോം ചെയ്ത് കുറച്ച് പെർഫോമൻസ് കുറഞ്ഞ് വില കുറഞ്ഞ വെപ്പൺസിന് ഡിമാൻഡുണ്ട്. ഇതാ അതിൻ്റെ കാര്യം. പിന്നെ ഇതിൻ്റെ അകത്ത് കൺക്ലൂഡ് ചെയ്തൊരു പാർട്ട്, ഈ എന്തുകൊണ്ടാണ് ഇന്ത്യ വെപ്പൺ മാർക്കറ്റിലോട്ട് വന്നത്? അതിൻ്റെ കാരണം അമേരിക്കയാണ്. കാരണം അമേരിക്കയ്ക്ക് പല രാജ്യങ്ങൾക്കും വെപ്പൺസ് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ല. കാരണം അവർ മറ്റൊരു കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെൻറ് ഈ മോദിയുടെ സെക്കൻഡ് വിസിറ്റിന്, അതായത് ട്രംപ് വന്ന വിസിറ്റിന് മുമ്പ്, അതായത് ബൈഡൻ ഒരു സമയത്ത് അമേരിക്കയുടെ ഡിമാൻഡാണ്. കാരണം അമേരിക്കയ്ക്ക് പലയിടത്തും കൊടുക്കാൻ പറ്റുന്നില്ല, അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ ഇന്ത്യൻ കമ്പനികൾ വരണം. കാരണം അമേരിക്കൻ ഫൈറ്ററിനും മറ്റുള്ള വെപ്പൺസിനും ഫയർ ചെയ്യാനുള്ള വെപ്പൺസും ഈ സാധനങ്ങളും, അതായത് ഷെൽസും ഉണ്ടാക്കണം. അങ്ങനെയാണ് ഈ കാൺപൂരിൽ പുതിയ പ്ലാന്റും അഡാനിയും ഒക്കെ ഇതിൻ്റെ അകത്തോട്ട് കയറി വരുന്നത്. അതിൻ്റെ കാര്യം പല സെൻട്രൽ ഏഷ്യൻ, സെൻട്രൽ യൂറോപ്യൻ രാജ്യങ്ങൾക്കൊക്കെ ഓർഡർ വരുന്ന അവിടെ നിന്നാണ്. ഇവരൊക്കെ വാങ്ങിക്കൊണ്ടിരുന്നത് റഷ്യനാണ്. പിന്നെ ഇവർക്ക് അമേരിക്കൻ സാധനം കൊടുക്കാൻ, കാരണം വാർ നടക്കുകയാണ്, ഉക്രൈൻ റഷ്യ വാറ്, അതേപോലെ തന്നെ ഇസ്രായേൽ ഗാസ ഇറാൻ ആ വാർ. അതിന് ഷോർട്ടേജ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഇന്ത്യൻ കമ്പനികൾ കയറി വരുന്നത്. കാരണം അല്ലെങ്കിൽ ഇവർ ചൈനയെ പോകും. അത് മാറ്റാൻ വേണ്ടി ചെയ്ത പരിപാടിയാണ്. ഇപ്പം ഞാനീ പറഞ്ഞു വരുന്നത്, ഈ വാർ നിൽക്കുന്നത് ബേസിക്കലി ഇന്ത്യൻ എക്കോണമി ആണെങ്കിലും ഇന്ത്യയുടെ പ്രാധാന്യം ഗ്ലോബലായിട്ട് വർദ്ധിക്കും. ഗ്ലോബലായിട്ട് എക്കോണമി വലിയ മാറ്റം ഉണ്ടാകും. എനർജിയുമായിട്ടുള്ള വലിയ ഇഷ്യൂ ഇതോടുകൂടി തീർന്നു കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേപോലെ ഉക്രൈൻ എന്ന് പറയുന്നത് വലിയൊരു ശക്തിയായിട്ട് മാറും. റഷ്യ എന്ന് പറയുന്നത് സർവൈവ് ചെയ്യാൻ ഫ്യൂച്ചറിൽ വലിയ പ്രയാസമായിരിക്കും. ഇതാണ് പല റിപ്പോർട്ടുകളിലും കാണുന്നത്.